നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കയർ ടെക്നോളജി പഠിക്കാം സ്റൈഫെന്റോടെ. ആലപ്പുഴയിലും കോഴ്സുണ്ട്. കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള കയർ ബോർഡ് ആലപ്പുഴ, തഞ്ചാവൂർ, ഭുവനേശ്വരി, രാജമണ്ഡ്രി, ആന്ധ്രാപ്രദേശിൽ എന്നീ നാല് കേന്ദ്രങ്ങളിൽ നടത്തുന്ന Diploma Course in Advanced Coir Technology NSQF Level 4 പ്രോഗ്രാമിലെ പ്രവേശനത്തിന് ജനുവരി 10 വരെ അപേക്ഷ സ്വീകരിക്കും. ഒരു വർഷ ക്ലാസും 3 മാസ ഇന്റേൺഷിപ്പും അടങ്ങുന്നതാണ് കോഴ്സ്. ഏതെങ്കിലും വിഷയങ്ങളടങ്ങിയ +2 തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. 3000 രൂപ പ്രതിമാസ STIPEND ലഭിക്കും. പ്രായം 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെ. 1958-ലെ കയർ വ്യവസായ രജിസ്ട്രേഷൻ ആൻഡ് ലൈസൻസിംഗ് നിയമപ്രകാരമുള്ള കയർ ഫാക്ടറി സഹകരണ സംഘം സ്പോൺസർ ചെയ്യുന്നവർക്ക് മുൻഗണന ഉണ്ട്. ഭുവനേശ്വറിലും തഞ്ചാവൂരിലും എല്ലാവർക്കും ആലപ്പുഴയിൽ പെൺകുട്ടികൾക്ക് മാത്രവും സൗജന്യ ഹോസ്റ്റൽ ഉണ്ട്. ഈ സൗകര്യമില്ലാതെ രാജമണ്ഡ്രിയിൽ എല്ലാവർക്കും ആലപ്പുഴയിൽ ആൺകുട്ടികൾക്കും പ്രതിമാസം 500 രൂപ നൽകും. വിവരങ്ങൾക്കും അപേക്ഷാ ഫോമിനും www.coirboard.gov.in എന്ന സൈറ്റിലെ ന്യൂസ് അപ്ഡേഷൻസ് ലിങ്ക്. വിലാസം: National Coir Training and Designing Centre, Coir Board Complex, Kalavoor, Alappuzha 688522. Phone number 04772258067. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.
നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.